Food Fun Fiesta യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ അതിന് ഉള്ളിലേക്ക് കയറിപ്പോയപ്പോൾ ചെല്ലഞ്ചേട്ടൻ ചായക്കട എത്തി കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, ഞാനൊക്കെ എന്താ പറയുക, നമ്മുടെ ബ- സ്ഥിരം ബസ് റൂട്ടാട്ടോ കൊല്ലങ്കോടൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോണതൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ പോണത്. ഇത് പഴയ കരിമ്പനയുടെ ഓലയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ച- ചായക്കടയാട്ടോ അത്. അവിടെ ചെല്ലൻ ചേട്ടനുണ്ട്, ചെല്ലൻ ചേട്ടൻ്റെ ഭാര്യയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കഴിച്ചത് ഞങ്ങളവിടെ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ കയറി ചായയും പരിപ്പ് വടയും പഴംപൊരിയൊക്കെ അങ്ങനെ കഴിച്ച് നി- കഴിച്ച് കഴിഞ്ഞു കേട്ടോ. എന്താ പറയാ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചെല്ലഞ്ചേട്ടൻ്റെ കടയിൽ നിന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പ്രകൃതി ക്ഷേത്രം കാണാൻ പോയിട്ടോ. ഇതാണ് പ്രകൃതി ക്ഷേത്രം കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആലിൽ നിന്നാണ് എല്ലാം പടർന്ന് പന്തലിച്ചത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് പ്രകൃതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടാട്ടോ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം എന്നാട്ടോ ഇതിന് ശരിക്കുള്ള പേര് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും വെയിലടിക്കില്ല, നമുക്ക് ഭയങ്കര രസമാട്ടോ ഇവിടെ വന്നിരിക്കാനൊക്കെ. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, രണ്ട് സൈഡും മാവും തോട്ടവും പപ്പായ തോട്ടമൊക്കെ ആട്ടോ. ഈ കാണുന്ന കേട്ടോ കളം. ഇത് വലിയൊരു മലയുടെ താഴെ ആട്ടോ. ഇവിടെ ഇഷ്ടംപോലെ മയിലുകളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന സ്ഥലമാട്ടോ ഈ കാണുന്ന എല്ലാം കൊല്ലങ്കോട്. അപ്പം ഞങ്ങളെല്ലാവരും പോയി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് കാണണം, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധമണ്ണ്, എന്തും കൊണ്ടും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഇതും കളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോവുക, കാണാ, അടിപൊളിയാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഓക്കെ, സി യു.